അത് മൂപ്പര് വായിക്കണമൊന്നുമില്ല. ഇതിലുണ്ട് എന്നിട്ട് എന്ത് ചെയ്യാ? മറ്റേ സക്കരിയ സലായി പണ്ട് പറഞ്ഞ മാതിരി ഇതിലുണ്ട് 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 എന്ന് പറഞ്ഞിട്ട് ഉണ്ട് എന്ന് പറയല് മാത്രമേ ഉള്ളൂ. നോണല്ലേ, ഇല്ല, ഉണ്ടെങ്കിലല്ലേ വായിക്കാൻ പറ്റുക. 24-ാമത്തെ പേജ്, ഇനി 25-ാമത്തെ പേജ് വെച്ചു കൊടുക്ക്. അതില്
കുഞ്ഞേമേജ് 24-ാമത്തെ പേജ് ഇജ്ജ് വായിച്ചാത്ത 24-ാമത്തെ പേജ് സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചിട്ട് അതെന്താ വായിച്ചാഞ്ഞേ? 25ഓടെ നിൽക്കട്ടെ, 24ആണല്ലോ ആദ്യം ഉള്ളത്. ആ 24-ാമത്തെ പേജ് എന്താ വായിച്ചാഞ്ഞേ? ആ വായിച്ചാൽ കുടുങ്ങൂലേ? അതിന് സംഭവം കൊട്ടുകര സാഹിത്യ ഉസ്താദ് പറഞ്ഞത് അതിലുണ്ട്. അപ്പൊ വായിച്ചിട്ട് പെട്ടുപോകും. അതുകൊണ്ട് ഇനി 24 25-ാമത്തെ പേജ് വെച്ച് കൊടുക്കണേ. എത്താ കുഞ്ഞേമോ, ഇനി മലയാളം വായിച്ചാ അറിയാം എനിക്ക്. 24-ാമത്തെ പേജ് ആദ്യം വായിക്കുക. പിന്നെ സയ്യിദ് ഉസ്താദ് ആ 24-ാമത്തെ പേജും വായിച്ചിട്ടുണ്ട്, 25-ാമത്തെ പേജും വായിച്ചിട്ടുണ്ട്. പുളിക്കൽ മുഖാമുഖം നടക്കുന്ന സമയത്ത് അത് വായിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല, വിഷയം പറഞ്ഞു പോയിക്കാണ്. അതേ സമയത്ത് പിന്നീട് അത് വായിക്കേണ്ടി വന്നപ്പോ അത് വായിച്ചിട്ടുണ്ട്, ഇതത് കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരു മണിക്കൂർ തേക്കണ്ടേ? എനിക്ക് ആകെ അനുവദിച്ച് കിട്ടുന്ന ഒരു മണിക്കൂർ, ആ മണിക്കൂറിൽ ഇജ്ജ് പറയാനുള്ളത് പറഞ്ഞ് തേക്കണല്ലോ എനിക്ക്. അപ്പൊ എനിക്ക് ഇജ്ജ് കേൾക്കാത്ത മാതിരി പറയാണ് 24-ാമത്തെ പേജ് വായിച്ചിട്ടില്ലാന്ന്. എന്നാ ഞാൻ വായിച്ചോ? തെറിയൂർ എജ്ജ് വായിച്ചോ? ഇജ്ജെന്താ വായിക്കാഞ്ഞേ? ഇജ്ജ് വായിക്കേണ്ടിയല്ലോ. എന്ന് മാത്രമല്ല, നമ്മളും ഈ ഗ്രൂപ്പിൽ ആ വിഷയം വായിച്ചെന്നെ പറഞ്ഞിട്ടുണ്ട്. ആ 24-ാമത്തെ പേജും വായിച്ചിട്ടുണ്ട്, 25-ാമത്തെ പേജും വായിച്ചിട്ടുണ്ട്. അപ്പൊ കുഞ്ഞാമ 25 അവിടെ നിൽക്കട്ടെ, 24-ാമത്തെ പേജ് സയ്യിദ് ഉസ്താദ് വായിച്ചിട്ടൊന്ന് കേട്ടോക്ക്.
ഉണ്ടാവുമല്ലോ. നിങ്ങൾ നോക്ക്, ഇതാണ് മുഹമ്മദ് അബ്ദുൽ കരീം എഴുതിയത്. നേരത്തെ മകൻ എഴുതിയതാണ് ഞാൻ വായിച്ചത്. മുഹമ്മദ് അബ്ദുൽ കരീം എഴുതിയ പുസ്തകം, അതിന്റെ 24, 25 പേജ്, 24, 25 പേജ് ചിലരൊക്കെ കണ്ട നാടി പൊട്ടിക്കുന്ന രൂപത്തിൽ വെല്ലുവിളി. 24, 25 പേജിൽ കണ്ടില്ല. ഞാനിത് പുളിക്കൽ സംവാദത്തിൽ പറഞ്ഞിരുന്നു. അവിടെ ഞാൻ പറഞ്ഞിരുന്നു, ബഹുമാനപ്പെട്ട ശൈഖ് ജിഫ്രി കൻസുൽ ബറാഹീനിൽ നേരത്തെ ഞാൻ വായിച്ച സംഭവം അത് ചരിത്രകാരനും എഴുതിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ചരിത്രകാരൻ മുഹമ്മദ് അബ്ദുൽ കരീം ഈ പുസ്തകത്തിന്റെ ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇറക്കിയ പുസ്തകത്തിന്റെ 24, 25 പേജുകളിൽ ഇങ്ങനെ കൻസുൽ ബറാഹീൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ടെന്നും അത് ശൈഖ് ജിഫ്രി എന്നവര് ഇവർക്കെതിരെ പറഞ്ഞതാണ് എന്ന് ഞാൻ പറഞ്ഞതല്ല, അത് മുഹമ്മദ് അബ്ദുൽ കരീം ചരിത്രകാരൻ എഴുതിയിട്ടുണ്ട് എന്ന് ഞാൻ വായിച്ചിരുന്നു. എന്നിട്ട് ഒരാളിങ്ങനെ ഒരു മിസ്കീന് രണ്ട് കണ്ട നാടിയും പൊട്ടുന്ന രൂപത്തിൽ എന്തിനാ ഇത്ര ഇടങ്ങേറാണ്, നേരെ ഒന്ന് വിളിച്ച് ചോദിച്ചാ പോരെ, ഇവിടെ ഉണ്ട് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, മലയാളം വായിച്ചിട്ട് തിരിണില്ല എന്ന് ചോദിച്ചാ പോരെ. നിങ്ങൾ നോക്ക്, സയ്യിദ് ശൈഖ് ജിഫ്രിയും ഷാവുന്ന അടിങ്ങനെ എന്നിട്ടുണ്ട് സ്ക്രീനിൽ ഇതിൻ്റെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാൻ വായിച്ചു കൊടുത്തൂടെ? ഒന്ന് വായിച്ചുകൂടെ? സയ്യിദ് ശൈഖ് ജിഫ്രിയും ഷാഹും ഞാൻ വായിക്കത് മുഴുവനൊന്നാണ് വായിക്കുക. ഹസ്രത്ത് മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ വന്യമാതുലനും തെക്കേ മലബാറിലെ ഹാക്കിമുമായ, ഹാക്കിം ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞല്ല, ഇതിലുള്ള ഹാക്കിമുമായ ഹസ്രത്ത് സയ്യിദ് ശൈഖ് ജിഫ്രി റളിയല്ലാഹു അൻഹു അക്കാലത്ത് ഇടയ്ക്കിടെ കൊണ്ടോട്ടിയിൽ വരാറുണ്ടായിരുന്നു.
സയ്യിദ് ശൈഖ് ജിഫ്രിയും ഖാജ മുഹമ്മദ് ഷാവും തമ്മിൽ കണ്ട് അഭിമുഖ സംഭാഷണം നടത്തി. ശൈഖ് ജിഫ്രി എന്തിനാ വന്ന്? ഇവരുടെ ഈ വിഷയങ്ങൾക്കെതിരെ ഫത്വ കൊടുക്കുമ്പം ഒന്നിരിക്കൽ ആളെ വിട്ട് അന്വേഷിച്ച് ഉറപ്പിക്കണം, അല്ലെങ്കിൽ വന്ന് ചോദിച്ചിട്ട് ഇവർക്ക് ഈ തെറ്റായ വിശ്വാസം ഉണ്ടോ എന്ന് ഉറപ്പിക്കണം. അതിനാണ് ശൈഖ് ജിഫ്രി വന്നിട്ട് നേരെ അഭിമുഖ സംഭാഷണം നടത്തിയതാണ്. എന്നിട്ടാണ് കൻസുൽ ബറാഹീൻ എഴുതി ഫത്വ കൊടുക്കുന്നത്. അപ്പൊ ഉറപ്പല്ലേ അത്? നിങ്ങൾ നോക്ക്. എന്നിട്ട് പറയാ, ആ രണ്ട് പണ്ഡിതന്മാർക്കിടയിൽ മദ്ഹബ്, ത്വരീഖത്ത് എന്നിവയെ സംബന്ധിച്ചെല്ലാം കാതലായ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. കാതലായ അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞാ ശക്തമായ അഭിപ്രായ വ്യത്യാസം. ആ കാതല് ചതഞ്ഞ് തിന്നാൻ കഴിയൂല എന്നതിന് പണ്ട്, ഇപ്പൊ തിന്നുണ്ടോ അറിയില്ല. അത്ര ഉറപ്പുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം ശക്തമായ ഉറപ്പുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട് ആർക്ക്? ശൈഖ് ജിഫ്രി തങ്ങൾക്കിടയിലും അതുപോലെ മുഹമ്മദ് ഷാഹിന്റെ ഇടയിലും. എന്നിട്ടോ ഷാഹിന്റെ വളരുന്ന സ്വാധീനം മാപ്പിള നാട്ടിലെ മുസ്ലിങ്ങളെ ഒരു പുതിയ സംസ്കാരത്തിലേക്കും നൂതന ചിന്താ പ്രവണതയിലേക്കും ആനയിക്കുമെന്ന് ശൈഖ് സയ്യിദ് ജിഫ്രി ഊഹിച്ചു. സയ്യിദ് ജിഫ്രി തങ്ങൾ എന്താ ഊഹിച്ചത്? ഇയാൾക്ക് ഇവിടെ ആളുകളുടെ സ്ഥാനം ഉണ്ടാവുമ്പം ഈ തെറ്റായ ആശയം ജനങ്ങളിലേക്ക് പടർന്നുപോയി ആളുകളൊക്കെ പേച്ചുവല്ലോ, അതുകൊണ്ടാണ് ഭയപ്പെട്ടിട്ടാണ് ആര് വന്ന് സംസാരിക്കുന്നത്? ബഹുമാനപ്പെട്ട ശൈഖ് ജിഫ്രി. എന്നിട്ട് പറയാ, പ്രസ്തുത വിഭാവനം നിമിത്തം അദ്ദേഹം ചരിത്ര പുരുഷനെ കുറിച്ച് അഭികാമ്യമല്ലാത്ത അഭിപ്രായം ആലേഖനം ചെയ്തു. എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? അഭികാമ്യമല്ലാത്ത അഭിപ്രായം എന്ന് പറഞ്ഞാൽ മധു പറഞ്ഞു എന്നാണോ, ദമ്മു പറഞ്ഞു എന്നാണോ? മലയാളം തിരിയുന്നവർക്കറിയില്ലേ അത്? അഭികാമ്യമല്ലാത്ത അഭിപ്രായം ആലേഖനം ചെയ്തു പറഞ്ഞ എഴുതി. അതാണ് കൻസുൽ ബറാഹീനിൽ ശൈഖ് ജിഫ്രി ആരെപ്പറ്റി മുഹമ്മദ് ഷാനെ കൊണ്ടോട്ടിൽ വന്ന് സംസാരിച്ച് അദ്ദേഹത്തിന്റെ തെറ്റായ ആശയങ്ങളിൽ പാവങ്ങളായ ജനങ്ങൾ പെട്ടുപോകുമെന്ന് ഊഹിച്ചപ്പോ അതിനെതിരെ അഭികാമ്യമല്ലാത്ത അഥവാ കുഫ്രിയത്തിന്റെ ഫത്വ എന്നാണ് ആ പറഞ്ഞത്. അപ്പൊ കൻസുൽ ബറാഹീനിലുള്ളത് മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ഫക്കീറിനെ പറ്റി തന്നെയാണെന്ന് KK Muhammad Abdul Kareem ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായില്ലേ? മാത്രമല്ല അങ്ങനെ കൻസുൽ ബറാഹീൻ ഉണ്ട് എന്നും കൻസുൽ ബറാഹീനിൽ പറഞ്ഞത് മുഹമ്മദ് ഷാനെ പറ്റിയാണെന്നും അപ്പാൽ ഫക്കീറുൽ അവ്വൽ എന്ന് പറഞ്ഞാലും ഫക്കീർ കൊണ്ടോട്ടി എന്ന് പറഞ്ഞാലും ഇനി ആർക്കും തിരിയാതെ പോകണ്ട. മുഹമ്മദ് അബ്ദുൽ കരീമിന്റെ ചരിത്ര ബുക്ക് നോക്കിയാ മതി. എന്നിട്ടോ ഷെയ്ഖ് ജിഫ്രിയുടെ അഭിപ്രായത്തെ ഉയർത്തിപ്പിടിച്ച് പിന്നീട് മുഹമ്മദ് ഷാന്റെ ജീവിതത്തിന്റെ നേരെ പലരും വിമർശനം ഉയർത്തി. നീണ്ട കുഫർ ഫത്വകൾക്കും കഫറത്തിന്റെ കലിമക്കും ജുബുസാഹമായ ബഹിഷ്കരണ പ്രമേയത്തിനുമെല്ലാം അത് കാരണമായി. കാരണം കൻസുൽ ബറാഹീനാണ് കാരണമായത് പിന്നീട് എല്ലാവരും എതിർക്കാൻ. അപ്പൊ കൻസുൽ ബറാഹീൻ എന്ന് പറഞ്ഞാൽ അതൊരു ടേണിംഗ് പോയിന്റ്. അതുകൊണ്ടാണ് അതിനെങ്ങനെ വല്ലാതെ അത് അവൽ ആരാണ് ആ ഫക്കീർ, ഏതാണ് ആ ഫക്കീർ, പേരതിലില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ കിടന്നോടത്ത് ഇങ്ങനെ ചെളിയിൽ ഉരുണ്ട് ഉരുണ്ട് അല്ല വിടൂല.
ഇതാ ചരിത്രാണ് ഈ വായിച്ച്. ഇതാണ് 24 25 പേജ് മതിയോ? ഇതാണ് 24 25 പേജ്. മലയാളാണ് വായിച്ചുകൂടെ?
കേട്ടല്ലോ ഞാൻ മജിദിലുണ്ടല്ലോ, ഇതൊന്ന് കേട്ടോക്ക് കുഞ്ഞേമോ. മലയാളം എനിക്ക് തിരിയില്ലെങ്കിൽ എന്നാ കേട്ടുകാണ്ട് തന്നെ മനസ്സിലാക്കി കൂടെ. അവിടെ പുളിക്കൽ വെച്ചിട്ട് എന്താണോ പറഞ്ഞത് അത് ശരിക്കുതാ KK Muhammad കരീമിന്റെ പുസ്തകത്തിൽ നിന്നാണ് ഈ വായിക്കണത്. ഇത് കേട്ടോ, നല്ല മനസ്സിലാക്കി കുഞ്ഞേമ. മലയാളം ഏതായാലും എനിക്ക് വായിച്ചറിയില്ല. ഇംഗ്ലീഷ് ചെന്നാൾ വായിച്ചാണ്ട് ആകെ കൊളാക്കി. ട്രാവലിംഗ് ടു the soul എന്ന് പറഞ്ഞില്ലേ. എന്നാ മലയാളം എന്തെങ്കിലും ചെങ്കിലും വായിച്ച് മനസ്സിലാക്കി കൂടെ കുഞ്ഞേമേ. ഒരു വസ്തു തിരിയില്ല, തിരിയില്ല എന്നുള്ളതും തിരിയില്ല, അതാണ് രസം. എന്നിട്ടോ പിന്നെയും പോകുക 25-ാമത്തെ പേജിക്ക്. എന്താ കുഞ്ഞേമ 24-ാമത്തെ വായിക്കാത്ത? 24-ാമത്തെ പേജിൽ ഹഡിങ് തന്നെ എന്താ? സയ്യിദ് ഷെയ്ഖ് ജിഫ്രിയും ഷാഹും എന്നാ. എന്നിട്ട് എന്താ അത് വായിക്കാതെ 25-ക്ക് പായണത്? ഒന്നുകൂടി കേട്ടോക്കി.
സുഹൃത്തുക്കളെ, അതിന്റെ 25-ാമത്തെ പേജ് ഒന്നുകൂടി വെച്ചുകൊടുക്കുമോനെ. എന്താ പുസ്തകത്തിലുള്ളത്? എന്താ ഈ അബ്ദുൽ കരീം എഴുതിയ പുസ്തകത്തിലുള്ളത്?
പോകല്ലേ കുഞ്ഞേമ, 25-ലേക്ക് പോകല്ലേ, 24-ാമത്തെ ഇതൊന്ന് വായിച്ചാ. കുഞ്ഞേമീനെ ഞാൻ വെല്ലുവിളിക്കാണ്. 24-ാമത്തെ പേജ് സ്ക്രീനിലിട്ട് വായിക്കാൻ ആണത്തണ്ട് എനിക്ക്, ചങ്കൂറ്റണ്ട് എനിക്ക്. ചങ്ങായിയെ, എനിക്കെന്താ വേണ്ടി? എന്റെ പണി എന്താണെന്ന് അറിയോ? ഞാൻ പറഞ്ഞുതരാം, എന്നെ കൊണ്ട് തന്നെ പറയിച്ചരാ. ഇതെന്താ ചെയ്യേണ്ട വെച്ചാൽ ഈ പണി ചെയ്താൽ മതി, ഞാൻ കാണിച്ചുതരാം.
ഇതൊക്കെ ആ തലയെകെട്ട് കെട്ടണ സമയം കൊണ്ട് ആ തലയെകെട്ടയച്ച് തളപ്പെട്ടി തെങ്ങുമ്മ കയറിക്കാങ്ങായി മനുഷ്യന്മാരെ പറയിപ്പിക്കാൻ.
ഇതാണ് കുഞ്ഞേമാർക്ക് ഏറ്റവും നല്ലത്. ആ തലയെക്കെട്ട് കഴിച്ചാണ്ട് ഒരു തളപ്പുണ്ടാക്കിയിട്ട് തെങ്ങുമേ കയറാം. വേണമെങ്കിൽ കവുങ്ങുമ്മൽ കയറിയുണ്ട്. ഇപ്പൊ ഏതായാലും ഇതിനൊക്കെ ആൾ കുറവാണ്. അപ്പൊ എന്നെ പോലെ ഇതിന് പറ്റും. അതാണ് എനിക്ക് നല്ലത്. അല്ലാതെ കിതാബ് വായിച്ചു കണ്ട് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ മലയാളം വായിച്ച് എന്താണ് അതിൽ പറഞ്ഞത് മനസ്സിലാക്കാനുള്ള മൂള എനിക്കില്ല. അതുകൊണ്ട് ഇത് ചെയ്യേണ്ട പണി ആ തലയെക്കെട്ട് കഴിച്ചിട്ട് ഒരു ഇത് കെട്ടുക, തളപ്പിട്ട, എന്നിട്ട് കവുങ്ങലും തെങ്ങുമ്മലും കയറാം. കയറുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അടിയിൽ നിൽക്കുന്ന ആൾക്കാർ മേപ്പെട്ട് നോക്കുമ്പം കാണാതെക്കാൻ വേണ്ടിയുള്ള എന്തൊക്കെ ഇടലുണ്ടല്ലോ, അത് ഇട്ടുകാണ്ട് കയറിയാൽ മതി കേട്ടോ. ഇതാ കുഞ്ഞാമിനോട് പറയാനുള്ളത്.